പതിനെട്ട് ലക്ഷം രൂപയ്ക്ക് ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റിലെ ഒരു ആർ സി വീട്, അതും ബസ് സ്റ്റോപ്പിൽ നിന്ന് ഒരു നൂറ് മീറ്റർ ഡിസ്റ്റൻസിൽ. ഡീറ്റെയിൽസിലേക്ക് പോയാലോ? palakkadlands നിന്നും meghanadhan vadakkencherryയാണ്. ലോ ബജറ്റിൽ ഒരു വീട് അന്വേഷിക്കുകയാണോ നിങ്ങൾ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കുള്ളതാണ് ഈ വീട്. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് palakkad നിന്ന് നമ്മൾ കോയമ്പത്തൂർ പോകുമ്പോൾ വാളയാർ ചന്ദ്രാപുരത്ത് നിന്ന് വേലന്താവളത്തേക്ക് ഒരു ബസ് റൂട്ടുണ്ട്, അതിലാണ് ഈ ലൊക്കേഷൻ വരുന്നത്. ഇനി ഇതിൻ്റെ ചുറ്റുപാടുമുള്ള മെയിനായിട്ടുള്ള ലൊക്കേഷനുകൾ നോക്കുകയാണെങ്കിൽ വാളയാറ് ഒരു ഏകദേശം വാളയാറിന്ന് ഒരു രണ്ട് കിലോമീറ്റർ ഡിസ്റ്റൻസും അതേപോലെ വേലന്താവളത്തു നിന്ന് ഒരു മൂന്ന് കിലോമീറ്റർ ഡിസ്റ്റൻസും പിന്നെ കോഴിപ്പാറ, അതായത് കൊഴിഞ്ഞാമ്പാറ റൂട്ടിൽ വരുന്ന കോഴിപ്പാറ ബസ് സ്റ്റോപ്പിൽ നിന്നും ഒരു രണ്ടര കിലോമീറ്റർ ഡിസ്റ്റൻസാണ് വരിക. പിന്നെ ഇതിൻ്റെ പരിസരത്ത് ഈ തമിഴ്നാട് ബോർഡറൊക്കെ ആയതുകൊണ്ട് കോളേജുകളും പിന്നെ അതുപോലെ വലിയ സ്കൂള്, അഹല്യ ഹോസ്പിറ്റല്, അങ്ങനെ എല്ലാം അടുത്താണ് ഇതിൻ്റെ വരിക. ഈ വീടിനോട് ചേർന്നിട്ടാണ് ഇതൊക്കെ ഉള്ളത്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ നൂറ് മീറ്റർ ഡിസ്റ്റൻസിലാണ് ബസ് സ്റ്റോപ്പ് ഉള്ളത്. ഓക്കെ, ഇനി വീടിൻ്റെ ഡീറ്റെയിലേക്ക് പോവുകയാണെങ്കിൽ ഒരു അഞ്ച് സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീട് എന്ന് പറഞ്ഞ പോലെ ഇതിൽ നാല് ബെഡ്റൂമാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. താഴെ രണ്ട് ബെഡ്റൂം, ഒരു ബെഡ്റൂം അറ്റാച്ച്ഡും പിന്നെ ഒരു കോമൺ ബാത്റൂമും കൊടുത്തിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു കിച്ചൺ, ചെറിയൊരു ഡൈനിങ് ഏരിയ, ആ ഹാളും കുഴപ്പമില്ല. പിന്നെ നമ്മൾ മുകളിലത്തെ നിലയിൽ നോക്കുകയാണെങ്കിൽ രണ്ട് ബെഡ്റൂമാണ് വരിക. ഇതിന് രണ്ട് ബെഡ്റൂമും കൂടിയിട്ട് ഒരു കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വെള്ളത്തിൻ്റെ ഒരു സോഴ്സ് നോക്കുകയാണെങ്കിൽ ബോർവെൽ കണക്ഷനുണ്ട്, പൈപ്പ് കണക്ഷനുണ്ട്. പിന്നെ ഒരു പോരായ്മ ചുറ്റുമതിലില്ല അതിന്, അത്രയേ ഉള്ളൂ. പിന്നെ താല്പര്യമുള്ളവർക്ക് ചെറിയൊരു ബഡ്ജറ്റാണല്ലോ, പതിനെട്ട് ലക്ഷം രൂപ എന്നാണ് പറയുന്നത്. എന്തെങ്കിലും ചെറിയ മാറ്റം വരും. പിന്നെ താല്പര്യമുള്ളവർക്ക് നമുക്ക് വേണമെങ്കിൽ ലോൺ വേണമെങ്കിലും അറേഞ്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളും ഞാൻ അറിയിക്കാം. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. Okay, bye, thank you.